ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ചെടികൾക്കും അതുപോലെ തന്നെ പച്ചക്കറികൾക്കും ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വളവുമായിട്ടാണ്. ഇതുപോലെ ചെടികളുടെ ഫ്ലവറുകൾ മുരടിച്ച് പോയും അതുപോലെ തന്നെ അതിൻ്റെ ലീഫുകളെല്ലാം നിറം മങ്ങി കരിഞ്ഞു പോയതുപോലെയൊക്കെ തോന്നിക്കുന്നതിന് നമുക്ക് ഹോം മെയ്ഡായിട്ട് ഒരു പ്രതിവിധിയുണ്ട്. അതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് ഈ ഇലകൾക്കും ഫ്ലവറിനുമൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത്. അതിനായിട്ട് മുട്ട യൂസ് ചെയ്തതിന് ശേഷം അതിൻ്റെ തോട് കളയാതെ കഴുകി നന്നായി ഉണക്കിയതിന് ശേഷം ഇതുപോലെ സൂക്ഷിച്ച് വെച്ചാൽ മതി. ഈ മുട്ടയുടെ തോടിന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കാൽസ്യമുണ്ടെന്ന്. കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് ചെടികളുടെ ഇലകൾക്കും ഫ്ലവറിനും ഇതുപോലെ സംഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ കളയുന്ന മുട്ടത്തോട് മാത്രം മതി ഇതിന് ഒരു പരിഹാര മാർഗമായിട്ട് യൂസ് ചെയ്യാൻ. അപ്പോൾ മുട്ടത്തോട് എടുത്ത് വെച്ച് കുറച്ചധികം ആകുമ്പോൾ നന്നായി ഡ്രൈ ആയതിന് ശേഷം ഇതുപോലെ മിക്സിയിലോട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. മുട്ടത്തോടെല്ലാം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ചു കൊടുത്ത് നന്നായി ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ മിക്സിയുടെ ബ്ലേഡിനും നല്ലതാണ്, നല്ല മൂർച്ച കിട്ടും. കണ്ടോ, ഇതുപോലെ നന്നായി പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ബൗളിലോട്ട് മാറ്റിക്കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വീതം എല്ലാ ചെടികളുടെയും ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ദാ ഇതുപോലെയാണ് ഇട്ട് കൊടുക്കാനുള്ളത്. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ചെടികളുടെ ലീഫിനും ഫ്ലവറിനുമെല്ലാം നല്ല നിറം കിട്ടുകയും ചെയ്യും, നന്നായി തഴച്ച് വളരുകയും ചെയ്യും. മുട്ടത്തോടിന് കാൽസ്യമുള്ളത് കൊണ്ട് ചെടികൾക്കും കാൽസ്യം കിട്ടും. ഒരു ചിലവുമില്ലാതെ നമ്മൾ കളയുന്ന മുട്ടത്തോട് മാത്രം മതിയല്ലോ ചെടികൾക്ക് വളമായിട്ട് ഇട്ട് കൊടുക്കാൻ. നിങ്ങളും ചെടികളും പച്ചക്കറികളുമൊക്കെ നടുന്നവരാണെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.